അങ്ങനെ ആ ആധാരം വെച്ച് 12 ലക്ഷത്തോളം രൂപയാണ് അവർ ബാങ്കിൽ നിന്ന് ലോണായിട്ട് എടുത്തത് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ബാങ്കിലേക്ക് പോവുകയാണ്. അസ്സലാമു അലൈക്കും. ഹക്ക് ടോക്കിലെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കഥ തുടരുകയാണ്. സത്യം പറയൽ എന്ന ഈ ചാനലിന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഇനിയും അങ്ങോട്ടുള്ള കഥകൾക്കും ഇനി അങ്ങോട്ടുള്ള കാലങ്ങൾക്കും സപ്പോർട്ട് തരിക, നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കുവാനും നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ കഥ തുടരുകയാണ്. അങ്ങനെ കഥയുടെ 8-ാം ഭാഗമാണ് ഇത്. ഇതുവരെ മറ്റുള്ള ഭാഗങ്ങൾ കണ്ടില്ലെങ്കിൽ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അവിടെ പോയി മറ്റുള്ള ഭാഗങ്ങളൊക്കെ കാണണം. കാരണം Muzhakkunnu എന്ന ചെറിയൊരു ഗ്രാമത്തിൽ ആസ്പദമാക്കി തന്നെ എഴുതിയൊരു കഥയാണ്. അതായത് പ്രവാസിയും പ്രവാസിയുടെ ഭാര്യയും ചതികളും ഭാര്യയും ഭർത്താവിനെതിരെ ചെയ്ത ചതികളും കാര്യങ്ങളൊക്കെ ഇത് അങ്ങനെയാണ് ഈ കഥ പോകുന്നത്. അങ്ങനെ നമ്മുടെ 8-ാമത്തെ ഭാഗം നമുക്ക് പറഞ്ഞു തുടങ്ങാം. ഭർത്താവ് മരിച്ച ഭാര്യയെ അങ്ങനെ മറവിനിരുത്തണം. അങ്ങനെ ഇരുത്താൻ വേണ്ടി അവരുടെ ഭാര്യയുടെ ആൾക്കാരും ഹസീനയുടെ ആൾക്കാരും ഫാസിലിൻ്റെ ആൾക്കാരൊക്കെ ചർച്ചയിലാണ്. അപ്പോൾ ഫാസിലിൻ്റെ ആൾക്കാർ പറയുകയാണ്, ചെറിയ കുട്ടിയാണ്, അവൾക്ക് അങ്ങനെ ഇരുത്താൻ അവരുടെ ഫാസിലിൻ്റെ സിസ്റ്റർ വരെ ഉണ്ട്. അപ്പോൾ ആ സിസ്റ്റർ പറയുകയാണ്, അങ്ങനെ ഇരുത്താൻ ചെറിയ കുട്ടിയാണ്, ഇരുത്തുന്ന പിന്നെ ജോലി രണ്ട് കുട്ടികൾ വേറെയുണ്ട്, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകേണ്ടി വരും. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ ഇരുത്താം എന്നുള്ള രീതിയിൽ അവർ 40 ദിവസമാണ് അവരെ മറവിനിരുത്തിയത്. അപ്പോൾ എൻ്റെ കഥ ഇങ്ങനെ പോവുകയാണ്. ആ കഥ പോകുമ്പോൾ ആ മരിച്ച വീട്ടിൽ, ആ മരണപ്പെട്ട ആ ഫാസിലിൻ്റെ വീട്ടിൽ നടക്കുന്ന ചില രംഗങ്ങൾ നമുക്ക് ഊഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു. അവിടെ ഫാസിലിൻ്റെ കുടുംബക്കാർ ഫാസിലിൻ്റെ പെങ്ങളെയോ അങ്ങോട്ട് കയറ്റാത്ത രീതിയിലുള്ള പരിപാടികൾ അവിടെ നടക്കുന്ന, റൂമിലോട്ട് കയറ്റുന്നില്ല. അവർ വളരെ വിശാലമായി ചർച്ച ചെയ്യുന്നു, കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ തീരുമാനിക്കുന്നു. കാരണം അവരുടെ ഈ ഹസീനയുടെ ഉമ്മ എന്ന് പറയുന്ന കഥാപാത്രം വളരെ കർഷകക്കാരിയാണ്, ആർക്കും പറഞ്ഞാൽ തോൽപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ളതാണ്. തീർച്ചയായിട്ടും ആ സമയങ്ങളിൽ നമ്മുടെ ഈ ഫാസിലിൻ്റെ കുടുംബക്കാർ ഇടപെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരവിടെ ബഹളം വെക്കും, അവരുടെ ഫിത്ന ഉണ്ടാക്കും, അവരുടെ കാര്യങ്ങളുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ആ ഫാസിലിൻ്റെ കുടുംബക്കാർ അവർ സംയമനം പാലിച്ചു മാറി നിൽക്കുകയാണ് ചെയ്തത്. അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന് കരുതിയിട്ട് അവർക്ക് വീണ്ടും ചില സമയങ്ങളിൽ അവർക്ക് നിലവിട്ട് സംസാരിക്കേണ്ട പോലും വന്നിട്ടുണ്ട് എന്നാണ് അവസ്ഥ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവിടെ കാണുന്നതല്ലാതെ ആ ഉമ്മ അന്ന് വീണ ഉമ്മ ഇന്നും നേരെ വണ്ണം നിന്നിട്ടില്ല. ആ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷേ അന്ന് മരിച്ച, അന്ന് അഭിനയിച്ച ആ ഹസീന ഇന്നും വളരെ ഹാപ്പി ആയിട്ട്, എനിക്കന്നല്ല അതല്ല ജീവിതം, ഇപ്പോഴാണ് എൻ്റെ ജീവിതം, ഇപ്പോഴാണ് എൻ്റെ മക്കൾക്ക് ഹാപ്പി എന്ന് പറയുന്ന കഥാപാത്രമാണ് എൻ്റെ ഹസീന. അതൊക്കെ വരാൻ പോകുന്നുണ്ട് ഇനി കഥകൾ. അപ്പോൾ ഈ അങ്ങനെയുള്ള ആ ഈ അവസ്ഥയിൽ കുടുംബക്കാർ, ഫാസിലിൻ്റെ കുടുംബക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ ആ ദിവസങ്ങൾ മുഴുവൻ അതിൻ്റെ അയൽവക്കത്തുള്ള വീടുകൾ മുഴുവൻ നിന്നും ഭക്ഷണങ്ങൾ കൊണ്ടുവരികയാണ്. ആ രണ്ട് വീട്ടിലും ഒരാഴ്ചത്തോളം ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ഇവൻ മരണശയ്യയിൽ കിടക്കുമ്പോഴും ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. മരണത്തിന് ശേഷവും ഓരോ വീട്ടിൽ നിന്നും ഭക്ഷണങ്ങളായിട്ട് വരികയാണ് സഹോദരന്മാരെ. അപ്പോഴത്തേക്കും അവരെ കൂട്ടുകാരും അവരെ ഹസീനയുടെ കൂട്ടുകാരികളും കൂട്ടുകാരന്മാരൊക്കെ വന്നിട്ട് നിറയുകയാണ്. അവിടെ അവിടുത്തെ ഭരണം ഏറ്റെടുക്കുന്ന കൂട്ടുകാരികൾ വരെ അവർക്കുണ്ടായിട്ടുണ്ട്. സ്വന്തം കുടുംബക്കാരെ ഒഴിവാക്കിയിട്ട് അവരെ ഇങ്ങോട്ട് അടുപ്പിക്കണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ട് അവിടുത്തെ കാവൽ കൂട്ടുകാരികൾ പോലും അവർക്കുണ്ടായിട്ടുണ്ട്. അത്രയ്ക്കും നീചമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. നമ്മളിതൊന്നും അറിയില്ല, പാവങ്ങളാണ് നമ്മളൊക്കെ. നമ്മളെല്ലാം വിശ്വസിച്ച് ഇങ്ങനെ അവരെ ചിരിയും കളിയും കണ്ട് വിശ്വസിച്ച് പോവുകയാണ്. പക്ഷേ ആ ഫാസിൽ എന്ന ചെറുപ്പക്കാരൻ അവിടെ മരണപ്പെട്ട് കിടക്കാൻ ഇവിടെ നടക്കുന്നതോ അതിൽ വളരെ പ്ലാൻഡായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ഈ പ്രവാസികൾ, ഞാനടക്കമുള്ള പ്രവാസികൾ ചടകുടഞ്ഞെഴുന്നേറ്റു. ഫാസിൽ നമുക്ക് നഷ്ടപ്പെട്ടുള്ളൂ, പക്ഷേ ഫാസിലിൻ്റെ കുട്ടികളുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, ഫാസിലിൻ്റെ ഭാര്യയുണ്ട്, ഞങ്ങൾക്ക് അവരെ നോക്കണം. വളരെ തിരക്ക് പിടിച്ച് നമ്മൾ കമ്മിറ്റി കൂടി. അവർക്ക് എന്താ പ്രശ്നം എന്നുള്ളത് നമുക്കത് പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ കാര്യങ്ങൾ വിലയിരുത്തേണ്ടതുണ്ട്. എങ്ങനെയാണ് അവരെ ബന്ധപ്പെടുക? അവരിങ്ങനെ മറയിലിരിക്കുന്നതാണ്, അവരെ അന്യപുരുഷന്മാർ കാണാൻ പാടില്ല. പക്ഷേ അന്യപുരുഷന്മാർ കാണാൻ പാടില്ലെങ്കിൽ അവരുടെ കൂട്ടുകാരന്മാർ കണ്ടിട്ടുണ്ട്, കാണാറുണ്ട്. അതൊരു വിഷയമല്ല അവർക്ക്. പക്ഷേ നമ്മുടെ ഇസ്ലാമിൻ്റെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആരും അവരെ കാണാൻ പോവുകയോ അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ അവരെ അങ്ങനെ ബന്ധപ്പെടുകയാണ്. അവർക്ക് എന്താണ് സഹായം വേണ്ടത്, എന്തൊക്കെയാണ് അവർക്ക് വേണ്ടത്. അപ്പോഴത്തേക്ക് അവരെ ഒന്നിച്ച് ഫാസിലിനൊക്കെ ഒന്നിച്ച് പഠിച്ച കൂട്ടുകാർ, സുഹൃത്തുക്കൾ, കൂട്ടുകാരികൾ എല്ലാവരും കൂടി ഒന്നിച്ചായി ഗ്യാങ്ങായിട്ട് അവർ വേറെ രീതിയിൽ, നമ്മുടെ പ്രവാസികൾ, Muzhakkunnu ഇലെ പ്രവാസികൾ വേറെ രീതിയിലും ഒരുപാട് കാര്യങ്ങൾ ആവിഷ്കരിക്കുകയാണ്. എങ്ങനെ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കും? കാരണം ഒരു വലിയ വീടുണ്ട് അൽഹംദുലില്ലാ, പക്ഷേ വീടിൻ്റെ ഇനി അങ്ങോട്ടുള്ള ചിലവുകൾ എങ്ങനെ കഴിയും? ആ കുട്ടികൾ രണ്ട് പെൺകുട്ടികളാണ്. നമുക്ക് Muzhakkunnu പ്രവാസികൾക്ക് ഇതുവരെ ഇല്ലാത്തൊരു അനുഭവമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ചടകുടഞ്ഞ് എഴുന്നേറ്റ് നമ്മൾ അന്വേഷണത്തിൽ ആരംഭിച്ചു. അങ്ങനെ ഈ കഥാപാത്രത്തിലുള്ള ഷമീർ ദോസ്തി എന്ന ദോസ്തി ഈ ഇവരുമായിട്ട് ബന്ധപ്പെടുകയാണ്. ഈ ഹസീനയുമായിട്ട് ഫോണിലൂടെ ബന്ധപ്പെട്ട നമ്പർ കിട്ടിയിട്ട് ഈ ഫോണിലൂടെ ബന്ധപ്പെടുകയാണ്. അതും വോയിസ് ആയിട്ടല്ല, വാട്സപ്പിലൂടെ ബന്ധപ്പെടുക. അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോഴും അവരുടെ ഷമീർ ദോസ്തി എന്ന കഥാപാത്രത്തിൻ്റെ അടുത്ത് ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് ലക്ഷങ്ങളുടെ കടങ്ങളാണ് കേൾക്കുന്നത്. ലാ ഹൗല വലാ ഖുവത. ഇത്രയും അന്തസ്സായി ജീവിക്കുന്ന, ഇത്രയും കാറും വലിയൊരു വീടും ബൈക്കും ബുള്ളറ്റും ഇങ്ങനെ ഒരു ഓഫീസും അടിച്ചു പൊളിച്ചു പോകുന്ന, ഈ കാറിലൂടെ എങ്ങനെ പോയി കഴിഞ്ഞാൽ ആ ടൗൺ മുഴുവൻ മണക്കുന്ന മണമടിച്ചു പോകുന്ന ഈ ഹസീനയ്ക്ക് പറയുകയാണ് ലക്ഷങ്ങളുടെ കടബാധ്യതയാണ്.
കടബാധ്യതയാണ്. അപ്പോൾ ആ വീടിൻ്റെ ആധാരം പോലും ബാങ്കിലാണ്. പിന്നെ എന്ത് ചെയ്യും? അങ്ങനെ ആ ആധാരം വെച്ച് 12 ലക്ഷത്തോളം രൂപയാണ് അവർ ബാങ്കിൽ നിന്ന് ലോണായിട്ട് എടുത്തത് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ബാങ്കിലേക്ക് പോവുകയാണ്. കഥ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ കഥയിൽ നിങ്ങൾ ജീവൻ്റെ തുടിപ്പോടു കൂടിയാണ് ഞാൻ കഥ പറയുന്നത്. ഏകദേശം അത് ലൈവായി ജീവിക്കുന്നു എന്നുള്ള തോന്നിക്കലോട് കൂടിയാണ് ഞാൻ കഥ പറഞ്ഞു കൊണ്ടുവന്നത്. അങ്ങനെ ഞങ്ങൾ ബാങ്കിലേക്ക് ഓടുകയാണ്. ബാങ്കിലേക്ക് ഓടുമ്പോൾ മാനേജറോട് ചോദിക്കുകയാണ്, എന്താണ് ഇതിൻ്റെ ഒരു അവസ്ഥ, ഈ ലോൺ എത്രയുണ്ട്, എത്ര കൊണ്ട് നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും? അവർ പറഞ്ഞു 12 ലക്ഷം റുപ്യൻ്റെ ലോൺ 12 സംതിങ് വന്നിട്ടുണ്ടാവും. അത് ഈ മാസത്തോട്ട് കൂടി 12.40ഓളം ഏകദേശം തരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. അത് ഞാൻ ഈ പ്രവാസി കൂട്ടായ്മയ്ക്ക് വാട്സപ്പിലൂടെ സന്ദേശം അയക്കുകയാണ് ചെയ്തത്. അങ്ങനെ സന്ദേശം അയച്ചപ്പോൾ അപ്പം ഇത് ഞാൻ ഈ ഹസീനയുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ ഹസീനയോട് ചോദിച്ചു, വേറെ കടങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? വേറെ കടങ്ങൾ ഒരു 9 ലക്ഷമുണ്ട്, വേറെ കടങ്ങൾ ഒരു സ്വർണത്തിൻ്റെ ഉണ്ട്, അതൊക്കെ എങ്ങനെയെങ്കിലൊക്കെ വീടിക്കോളാം എന്നുള്ള വാക്കാണെന്ന് പറഞ്ഞത്. നിങ്ങൾ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 12 ഈ ബാങ്കിലെ ലോണ് മാത്രം നിങ്ങളൊന്ന് വീടി തന്നാൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ ഹസീന ഇന്നും വേണമെങ്കിൽ പറയാം, ഞാൻ പൈസ അടക്കാൻ വേണ്ടി പറഞ്ഞില്ല, പൈസ തരാൻ വേണ്ടി പറഞ്ഞില്ല എന്ന് പറയുന്ന കള്ളിയാണ് അവൾ. എൻ്റെ കഥാപാത്രത്തിൽ ഹസീന എന്ന് പറയും കള്ളിയാണ്. ഓരോ വാക്കിലും കളവാണ്, കളവാണ്. പ്രവാസികളെ മുഴുവനും കുറവാക്കിക്കൊണ്ടാണ് ഈ കുട്ടികൾ. വേറൊരു കാര്യമുണ്ട്, കുട്ടികൾ എന്നേ പറഞ്ഞില്ലേ, അവരൊന്നിച്ച് ഫാസിലിൻ്റെ ഒന്നിച്ച് പഠിച്ച കുട്ടികൾ ലക്ഷങ്ങളാണ് വിരിച്ചത്, ലക്ഷങ്ങൾ. ഏകദേശം 4 ലക്ഷം രൂപയോളം ക്യാഷായിട്ട് അവർക്ക് കൊടുത്തു. അതുകൂടാതെ വേറൊരു ഗാങ്, വേറൊരു ഫാസിലിൻ്റെ വേറൊരു ടീം കൊടുത്തത് 10,000 രൂപ വെച്ച് വർഷങ്ങളോളം കൊടുത്തു. ഒരു വർഷത്തിൻ്റെ മേലെ അവർ 10,000 രൂപ വെച്ച് കൊടുത്തു. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പോൾ അത്രയും പൈസ അവർക്ക് വന്നു. അതുകൂടാതെ അറബി അവിടുന്ന് മാസം ഒരു പൈസ അയക്കും എന്ന് പറഞ്ഞു. അത് ഞാൻ ആരോടും പറയുന്നില്ല എന്നും പറഞ്ഞിട്ടാണ് ഒരു എമൗണ്ട് അവർക്ക് അയക്കുന്നത്. ഈ പൈസകളൊക്കെ വരികയാണ്, ഇതൊക്കെ കാണുകയാണ്. ഇതൊക്കെ ഹസീനയുടെ ഉമ്മയും ഉമ്മാൻ്റെ അനിയത്തിയും കാര്യങ്ങളൊക്കെ വന്ന് ചർച്ച ചെയ്യുകയാണ്. ഇതിനൊരു ഒരു ഒരു ചട്ടക്കൂടുണ്ടാക്കുകയാണ്. ആരും അറിയരുത്, ആരും കേൾക്കരുത്, ഇത് നമുക്ക് തന്നെ വേണം. അതിൻ്റെയൊക്കെ ഒരു പ്ലാനായിരുന്നു ആദ്യം നടന്ന ഗൂഢാലോചന. ആ ഗൂഢാലോചനയിൽ ശരിക്കും പറഞ്ഞാൽ ഫാസിലിൻ്റെ വീട്ടുകാരെ ആരും അടുപ്പിച്ചില്ല എന്നുള്ളതാണ്. കാരണം ഫാസിലിനൊക്കെ അത്രയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു, ഞാൻ പറഞ്ഞില്ല, ഒരു എളാമ, ഉപ്പാൻ്റെയൊക്കെ പെങ്ങള്. കാരണം ഉപ്പാൻ്റെയൊക്കെ പെങ്ങളാണ് ശരിക്കും ആ ഫാസിലിനൊക്കെ എടുത്ത് വളർത്തിയത് തന്നെ. ശരിക്കും പറഞ്ഞാൽ ഫാസിലിൻ്റെ ഉമ്മയെ കാണാം അത്രയും സ്നേഹിക്കുന്ന, ഫാസിൽ അത്രയും സ്നേഹിക്കുന്നതും ഫാസിലിന് അത്രയും ഇഷ്ടമുള്ളതും ഒരു ഉമ്മയാണ്. പക്ഷേ അവരെയൊക്കെ അവഗണിച്ചുകൊണ്ട് അവരെയൊന്നും അങ്ങോട്ട് അടുപ്പിക്കാത്ത രീതിയിൽ, കാരണം നഷ്ടപ്പെട്ടത് അവർക്കാണ്, ഇവർക്ക് നഷ്ടപ്പെടുന്നില്ല. ഇവർക്ക് രണ്ട് കുട്ടികളെ കാര്യം പറഞ്ഞിട്ട് ഇവർക്ക് അതിൻ്റെ സെൻറ്റി അടിക്കുക എന്നുള്ളതല്ലാതെ അള്ളാഹു കാത്തു രക്ഷിക്കുമാറാട്ടെ ആ രണ്ട് മക്കളെയും. ആ രണ്ട് മക്കളെയും ജീവിതം ഇനി എന്താകും?
ഇനി അങ്ങോട്ട് എങ്ങനെയാണ് പോവുക? ഈ പൈസകളൊക്കെ വരുന്നില്ല എന്ന് പറയുമ്പോൾ നിന്റെ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫാസിലിൻ്റെ ഉമ്മായോട് പോലും നിന്റെ മകൻ നിന്റെ മകൻ അങ്ങനെ പറഞ്ഞിട്ട് നിന്റെ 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 മകൻ എന്ന് പറഞ്ഞിട്ട് പോലും വീഡിയോ ചെയ്ത് അത്രയും ക്യാപ്ഷനും ഇട്ട് നടക്കുന്ന കഥാപാത്രമാണ് നമ്മുടെ ഹസീന. അത്രയും ക്രൂരമായിട്ടാണ് സംസാരങ്ങളും കാര്യങ്ങളും. അപ്പോൾ അള്ളാഹു കാത്തു രക്ഷിക്കുമാറാട്ടെ ആ കുഞ്ഞു മക്കളെ. ഭാവിയിൽ എന്താവും? കാരണം ഇവർ സൂഹിക്കുകയാണ്. ഇവർ ചിലപ്പം ലോകം മൊത്തം കറങ്ങാം, ചിലപ്പം യൂട്യൂബിലൊക്കെ അടിച്ച് കയറാം, ചിലപ്പം വലിയൊരു ബംഗ്ലാവ് തന്നെ ഉണ്ടാക്കാം. പക്ഷേ ഇവരെ ഈ ലൈഫിൽ ഈ കുട്ടികൾ ഒരു ഭാരമായി വരുന്നത് എപ്പോഴാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമോ മക്കളെ? മക്കളെ പഠിക്കണം, ഒരുപാട് ചിന്തിക്കാനുണ്ട്. ഇനി അങ്ങോട്ട് വരുന്നത് കഥയാണ്, ഇനി ട്വിസ്റ്റാണ് വരാൻ വേണ്ടി പോകുന്നത്. ഇനി എന്താണ് അവിടെ നടക്കുന്നത്, എങ്ങനെയാണ് ഈ പുതിയ കഥാപാത്രം അവിടെ കയറി വരികയാണ്, ഒരു കാമുകൻ അവൾക്ക് കയറി വരികയാണ്, അതെങ്ങനെ അവിടെ സംഭവിച്ചു, എന്താണ് സംഭവിച്ചത്? ഇതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, ഒക്കെ വഴിയേ പറഞ്ഞു തരാം. എന്നാൽ ഈ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. കേട്ടതും പറഞ്ഞതും ഒക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതിലെന്തെങ്കിലും പാകപ്പിഴവുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു വരാമാവട്ടെ. ഒക്കെ ഇതൊക്കെയാണ് സംഭവങ്ങൾ. നമ്മൾ ഈ ലോകത്ത് വെറുതെ കളിച്ചിട്ട് പോകാൻ ആരും കരുതരുത്, ഞാനടക്കം കരുതരുത്. ആരെങ്കിലും പറ്റിച്ച്, ആരെങ്കിലും ചീത്ത പറഞ്ഞ്, ആരെങ്കിലൊക്കെ ഇതടിച്ച്, നമ്മൾ ആരെങ്കിലുമൊക്കെ വെറുതെ ഇട്ടുകൊടുത്ത് എന്തെങ്കിലും നമ്മളെ നല്ലതാക്കി കാണിച്ച് മറ്റുള്ളവരെ കുറവാക്കി ഒരിക്കലും ഈ ലോകത്ത് ആരും ചോദിക്കാനില്ല പറയാനില്ല എന്നുള്ള ധാരണ അത് മൂഢമായ ഒരു വിശ്വാസമാണ്. അത് പാടില്ല ഒരിക്കലും. നമുക്കറിയാലോ, നമ്മുടെ കഥാപാത്രത്തിൻ്റെ അങ്ങനെയാ പോകുന്നത്. നമ്മൾ കഥാപാത്രം പോലെ ഒരുപാട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾ മൂഢമായ അന്ധന്മാരാണെന്ന് ഞാൻ പറയും. കാരണം ഒരാൾ നിങ്ങൾ ആരെങ്കിലും അതിനെതിര് പറയാനുണ്ടോ എന്ന് വെല്ലുവിളിക്കുമ്പോൾ ആലോചിക്കണം, ആരെങ്കിലുമൊക്കെ അള്ളാഹു പടച്ചിട്ടുണ്ടാവും ഈ ലോകത്ത് എന്നുള്ളത് നാം ചിന്തിക്കണം. ഈ ഞാനടക്കം ചിന്തിക്കണം. ആരെങ്കിലുമൊക്കെ എനിക്കെതിരെ പറയാൻ അള്ളാഹു ഈ ലോകത്ത് പടച്ചിട്ടുണ്ടാവും, സത്യം വിളിച്ചു പറയാൻ ആരെങ്കിലും അള്ളാഹു ഈ ലോകത്ത് ഏൽപ്പിച്ചിട്ടുണ്ടാവും എന്ന് നാം ചിന്തിക്കണം. ഒരു വക അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ ആ കുട്ടികളെയും അതേപോലെ തന്നെ മരണപ്പെട്ട ഫാസിലിനും അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ കുട്ടികൾക്ക് അള്ളാഹുവിൻ്റെ സംരക്ഷണം എപ്പോഴും ഈ ഭൂമുഖത്തുണ്ടാവട്ടെ. എന്ത് തെറ്റ് കണ്ടാലും അത് ചൂണ്ടിക്കാണിക്കാനുള്ള ആൺകുട്ടികൾ രംഗത്തേക്ക് വരട്ടെ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.